മെഹന്തി ആർട്ടിസ്റ്റ് അല്ലേ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, ഇരുപത്തഞ്ചാം തീയതി എൻ്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
ഫ്രണ്ട് ഫ്രണ്ട് നിഷാന.
പേരെന്താ? ആ ആ ഓക്കെ ഓക്കെ. സ്ഥലം എവിടെയാ?
അവളുടെ സ്ഥലമാണോ എൻ്റെ സ്ഥലമാണോ?
എടപ്പള്ളിയോ?
T V M, Thiruvananthapuram, Balaramapuram.
അവിടെ എവിടെയാ? ഏ, ഇത് ട്വന്റി ഫിഫ്തിന് വെഡിങ് ആണോ?
ഓ.
ഓക്കെ, എനിക്ക് ഞാനേ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ ഡീറ്റെയിൽസ്.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
എന്നുവെച്ചാൽ ഇതിപ്പോ ബ്രൈഡലായിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡാ.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്ത്?
കുണ്ടിയില്ലേ, കുണ്ടിയിലിട്ട് തരുമോ?
ഇതാരാ സംസാരിക്കുന്നത്?
എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി? ഒന്നുകൂടെ വിളിക്കട്ടാ? കുഴപ്പമില്ല, വിളിക്കാം. അവര് ഫോൺ എടുത്ത് എറിഞ്ഞു തോന്നുന്നു.
താങ്കൾ വിളിക്കുന്ന നമ്പർ ഇപ്പോൾ തിരക്കിലാണ്. ദയവായി.